കോൺഗ്രസിന് പിന്തുണ നൽകുവാനുള്ള എസ് ഡി പി ഐയുടെ തീരുമാനം തെരഞ്ഞെടുപ്പ് പ്രചരണം ആയുധമാക്കി ബി ജെ പിയും സി പി എമ്മും. എന്നാൽ മലബാർ മേഖലയിൽ അടക്കം ഏറെ വോട്ടുള്ള എസ് ഡി പി ഐ പൂർണ്ണമായും തള്ളിപ്പറയാൻ യു ഡി എഫ് നേതൃത്വം ശ്രമിക്കുന്നുമില്ല.
മലബാർ മേഖലയിൽ എസ് ഡി പി ഐയുടെ പ്രവർത്തനം ശക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ചിലയിടത്ത് ശക്തമായ സാന്നിധ്യം അവർ മുമ്പ് തെളിയിച്ചതുമാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തവണ യു ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള എസ് ഡി പി ഐയുടെ തീരുമാനത്തെ പ്രചരണമായുധമാക്കുകയാണ് ബി ജെ പിയും സി പി എമ്മും. എസ് ഡി പി ഐ എന്നാൽ നിരോധിക്കപ്പെട്ട പി എഫ് ഐ ആണെന്നും നാടിനെ ആപത്തിലാക്കുന്ന തീരുമാനത്തെ യു ഡി എഫ് നേതൃത്വം തള്ളിപ്പറയാത്തത് എന്തുകൊണ്ടാണെന്നും ബി ജെ പി നേതൃത്വം ചോദിക്കുന്നു. പൊന്നാനിയിലും മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരും കാസർകോടും എസ് ഡി പി ഐ വോട്ടുകൾ നിർണായകമാണെന്നിരിക്കെ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് സി പി എമ്മിന്റെയും തീരുമാനം. എന്നാൽ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുമായി ബന്ധമില്ലെന്ന് ആവർത്തിക്കുമ്പോഴും വോട്ട് ചെയ്യുന്നത് വ്യക്തികളാണെന്ന ന്യായമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ വ്യക്തമാക്കിയത്. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളുടെ പിന്തുണ ഇനി ആർക്കെന്നത് പ്രഖ്യാപിക്കാനിരിക്കെ ഇക്കാര്യത്തിൽ കർശന നിലപാട് സ്വീകരിക്കേണ്ടെന്നാണ് യു ഡി എഫിൽ എടുത്ത ധാരണ. അതുകൊണ്ട് തന്നെ വിഷയം പ്രചരണമായുധമാക്കി സി പി എമ്മും ബി ജെ പിയും പ്രതിഷേധം ശക്തമാക്കുമ്പോൾ അതിനോട് അതേ നാണയത്തിൽ പ്രതികരിക്കേണ്ടെന്ന നിലപാടായിരിക്കും ഇനി കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുക. Shyam K Warrier, Amrita News, Kozhikode.